എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു രണ്ട് കിടക്കാച്ച് റാങ്ക് വാച്ച് ഗെയിം ആയിരിക്കും. എന്തായാലും നേരെ പീക്കിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. പക്ഷേ ഇനിമിസിനെ കണ്ട് കിളി പോയി. അവിടെ നേരെ സൈലോട്ട് പറ്റി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഇനിമ ഇറങ്ങിയായിരുന്നു. എൻ്റെ മോൻ എന്തോന്ന് പറഞ്ഞാൽ കണ്ടില്ലല്ലോ ഇവൻ ഇറങ്ങുന്നത്. നേരെ നോക്കി ചെക്കാണെങ്കിൽ UMP ആണെന്ന് തോന്നുന്നു. വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എവിടെയെങ്കിലും പോയിട്ട് ഒരു ബോൺഫയർ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനും നോക്കുന്നത്. ചെക്കൻ ഇവിടെ പോയി നേരത്തില്ല, ആ കുരിപ്പാണെങ്കിൽ പുല്ലിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ നോക്കിയിട്ട് ഫസ്റ്റ് അടി എനിക്ക് കൊടുക്കാൻ പറ്റിക്കാൻ രക്ഷപ്പെടുന്നതായിരിക്കും. നല്ല അടിക്കടിക്കടാ, കൊണ്ടില്ലടാ, കൊണ്ടില്ല. നേരെ തുള്ളി അടിക്കാൻ നല്ല തുള്ളി അടിച്ചു, രണ്ടടിച്ചു, നേരെ ഗ്ലൂ ആട്ടോ എൻ്റെ പുറം ജസ്റ്റ് മിസ്. ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ അവനടിച്ചു. പക്ഷെ എനിക്കൊന്നും കൊണ്ടില്ല. എന്തായാലും ഒരു ക്യാരക്ടർ വെച്ചുകൊണ്ട് ആ കുരിപ്പ് കുറച്ചേറെ സർവ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നോക്കിട്ട് പോനെ എൻ്റെ മോനെ, എന്തായാലും അവസ്ഥയായിരുന്നു. ഇവൻ അത്ര വളർന്നിട്ടില്ല. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ആ യുമിയും കൂടെ അടിച്ചു മാറ്റിയായിരുന്നു. എന്തായാലും സെറ്റായിരുന്നു കേട്ടാ. ഞാൻ വെച്ചാൽ എന്തായാലും തട്ടുമെന്ന്. ഓക്കെ, എന്നൊരു കില്ലും കൂടി തൂത്ത് വരും. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടോപ്പിലൊക്കെ കൂട്ട ഫൈറ്റ്. എങ്ങനെയെങ്കിലും ലൂട്ടടിച്ച് മുകളിലോട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ഇതൊരു കുരിപ്പ് ഓടിന സൗണ്ട് കേൾക്കുന്നു. നേരെ നോക്കിയിട്ട് അവനെ അടിച്ചു പിടിച്ചിട്ട് അവനെയും കൂടി തട്ടിയായിരുന്നു. രണ്ടടിക്ക് നോക്കട്ടാ, എവിടുന്നോ അടിയും ഇങ്ങോട്ട് ഓടി വന്നതാണ്. നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും മെഡിക്കറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ അടിച്ചു മാറ്റി. എന്നാലും 600 ടോക്കൺ എങ്ങനെയും പോയിട്ട് ലെവൽ 3 വെസ്റ്റ് വാങ്ങണം. അവസാനം അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് മെല്ലെ പോയിട്ട് ലെവൽ 3 വെസ്റ്റ് വാങ്ങിയേ. ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. അവൻ കണ്ണ് വെട്ടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ പോയി നടത്തില്ല. ഇതവൻ നോക്കി നിൽക്കായിരുന്നു. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി അവൻ ടീമേറ്റും കൂടി വന്നുകൊണ്ടിരിക്കണം. ഓടാ, അവനെ പിന്നെ കില്ലെടുക്കാം. ഓക്കെ, എന്നാലും അവൻ്റെ ടീമേറ്റ് ഏതോ ഒരു സൈഡിലൂടെ വന്നുകൊണ്ടിരിക്കണം. എന്നാലും ബാക്കിൽ വരുന്നുണ്ടോ എന്നറിയത്തില്ല. ഇവിടെ പോയി നടത്തില്ല, ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. കുരിപ്പ് റിവ്യൂ അടിക്കാണ്ടി പോയോ ഡൗട്ടുണ്ട്. ഒന്നല്ല ഒരു 3 പേരുണ്ട് ഇവിടെ. ഓക്കെ, എന്നാലും ഇവിടെ നോക്കാൻ സമയം ചങ്ങായ തുള്ളി പോകണം, എന്നെ കണ്ടിട്ടില്ലടാ. നേരെ നോക്കി കിട്ടിയില്ല. നേരെ തല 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 കിട്ടിയില്ല, വെട്ടിച്ചില്ല അടിച്ചിട്ട് അവനെ നോക്കിട്ടു. പക്ഷെ ടീമേറ്റ് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. കുരിപ്പേ തുള്ളുന്ന തുള്ളുമൊക്കെ ഇടാം. നേരെ ഗ്ലൂ ആട്ടും, നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏകദേശം റേഞ്ച് കിട്ടിയാൽ അടിച്ചിട്ട് കാര്യമില്ല എന്നതിൽ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരിപ്പണം വരുന്നുണ്ടോ അറിയത്തില്ലേ, ഇപ്പം സൗണ്ട് കേൾക്കുന്നില്ല. ഇവിടെ പോയി നടത്തില്ല. 100 തുള്ളിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ച് വെട്ടിച്ചില്ലേ, ഏതാടാ ഹെഡ്ഷൂട്ട്. പക്ഷേ ഹെഡ്ഷൂട്ടിനൊരു തീരെ ഡാമേജ് ഇല്ലാത്ത 59ഒക്കെ പോന്നു. ഓക്കെ, എന്തായാലും ഒരു 5 കിലും കൂടി തൂത്തിരട്ടെ. പെട്ടെന്ന് തന്നെ ലൂട്ടിനൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല ലൂട്ടുണ്ടാകും. കാരണം ഫുൾ പീക്ക് അടിച്ച് പരന്നിരിക്കും കുരിപ്പള്. കുറച്ച് നേരത്തെ ഇറങ്ങിയല്ലേ. എന്തായാലും 5 കിലും തൂത്ത് കയറി എന്നാലും ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരട്ടെ. ഒരു ഗണ്ണ് നമുക്കൊരു ഏക്ക ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചു വരുന്നത്. 2 ഗണ്ണ് മാറ്റി. എന്നാലും അതൊക്കെ തൂത്ത് വരുന്ന പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇനിയും കൊണ്ട് ഉണ്ടോ എന്നറിയത്തില്ല. ഇവിടുന്ന് ഒരു സൗണ്ട് കേട്ടു. പെട്ടെന്ന് നമ്മൾ റിവ്യൂ അടിക്കണം വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു. പക്ഷേ കുരിപ്പാണെങ്കിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിവ്യൂ അടിക്കുമോ അറിയത്തില്ല. ഗ്രേനേഡ് തൂക്കി എറിഞ്ഞു. പക്ഷെ വീണ്ടും ഗ്ലൂ ആട്ടാ. പക്ഷെ അതിൽ പെട്ടു. അത് കൃത്യമായിട്ട് ഇവനേതാ ഇവനേതാ അവൻ തന്നെയാണോ അറിയത്തില്ല. എന്നാലും നേരെ അടിച്ചു. പക്ഷെ അവൻ നോക്കിട്ട് ആയിരിക്കില്ലും കൂടി കംപ്ലീറ്റ്. ഇവനെ കൂടെ വന്ന സൗണ്ട് പോലും കേട്ടില്ല കേട്ടാ. എന്തായാലും അവനെ തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ചങ്ങായി വന്നുകൊണ്ടിരിക്കണം. നേരെ അട്ടിച്ചട്ടിച്ചട്ടിച്ച് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനെയും കൂടി തട്ടിയും. എന്തായാലും ഒരു 7 കിലും കൂടി കിട്ടിയായിരുന്നു. ഇത്രയും പേരൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. എന്തായാലും നോക്കുന്ന സമയത്ത് വീണ്ടും അടിക്കുന്നു. ഇവിടുന്ന് സ്കോഡ് മൊത്തം ഉണ്ട് കേട്ടാ. നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അടിച്ചേർത്തില്ല. ബാക്കിൽ നിന്ന് ഏതോ സൈഡിലൂടെ ഓടിപ്പോയോ ഡൗട്ടുണ്ട്. എന്തായാലും കറങ്ങിപ്പോവാം. ചിലപ്പോൾ സൈഡ് ഒളിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊരു ക്രോസിങ് കൂടി കിട്ടിയിട്ട് നേരെ വന്ന് ആ കുരിപ്പാണെങ്കിൽ എവിടെ ഇല്ലേന്നറിയില്ല. സൈഡാണ് കൂട്ട ഫൈറ്റ് ഉണ്ട്. പക്ഷേ എൻ്റെ പിന്നാലെ ഒരു എനിമിയുണ്ട്, അവൻ എന്നെ ഫോളോ ചെയ്തിട്ട് വരുന്നുണ്ടോ അറിയത്തില്ല. ടോപ്പിലാണോ നോക്കുന്ന സമയത്ത് എല്ലാം അവനെ വന്നുകൊണ്ടിരിക്കാൻ ആശാൻ. ഇന്നലെ എന്നെ കണ്ടിട്ടില്ലായിരുന്നു. നേരെ ഞെക്കി വീണ് ഞെക്കി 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 എന്നാലും തലക്കെട്ട് കയറിയായിരുന്നു. അവനെയും കൂടി നോക്കട്ടെ, ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു മാറ്റി. എന്തായാലും വീണ്ടും ഒരു എനിമിയാണ് ഇവിടെ റിവ്യൂ അടിക്കേണ്ടി വന്നിരിക്കണം. നേരെ അവിടെ എത്ര ഫൈറ്റ് എന്ന് അറിയോ, ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഇടയിലാണെങ്കിൽ ഒരുത്തമ്പോ ഒരു റിവൈവ് അടിക്കുന്നുണ്ട്. നേരെ പോയി അവനെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാലും പോട്ടെ, റിവൈവ് കംപ്ലീറ്റ് ചെയ്യുമോ അറിയത്തില്ല, എന്നാലും എത്തുമായിരിക്കും. ഓക്കെ, എന്നിട്ടാണ് സൈഡിൽ എനിമിനെ അടിക്കാൻ പറ്റാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും പെട്ടെന്ന് പറ്റിയും അവൻ അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പാണ് തിരിച്ചടിക്കുന്നില്ല, എന്നെ കണ്ടില്ലായിരുന്നോ? അതോ അടിച്ചെന്നാ റിസ്ക് വേണ്ടെന്നില്ല നോക്കണം. എൻ്റെ മോനെ ജസ്റ്റിന് കീരട്ടാ. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി, ഇവനെയും തട്ടും. ആ സൈഡിൽ തെനിമില്ലേ അവൻ എന്നെയും തട്ടും, നാല് പേരുണ്ടാവും. അന്ന് സുഖമായിട്ട് അടി പോകുന്നതായിരിക്കും. എന്നാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇതാണ് കൂടി ഒരു എനിമി ഇറങ്ങുന്നുണ്ടായിരുന്നു. എന്നാലും അവനെയും കൂടി ഞെക്കി ഞെക്കി ഇപ്പോൾ ആ റേഞ്ചിലെട്ടാ. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ഫസ്റ്റ് കിലോ അടിച്ചു പറ്റി. എന്നാലും പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് നേരെ ടോപ്പിലേക്ക് വെച്ച് പിടിക്കുക. എന്നാലും ഗണ്ണുകളൊക്കെ സെറ്റാണ്, പക്ഷേ എനിമീനെ മാത്രം കാണുന്നില്ലായിരുന്നു. എന്നാലും ഇവിടെ ആണെങ്കിൽ എനിമീസിനൊന്നും കാണാൻ, പക്ഷേ ഇവിടെ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ മുകളിലാണെങ്കിൽ ഒരു എനിമി ഉണ്ടായിരുന്നു. എന്നാൽ സിംഗിൾ പീസായിരുന്നു അടിച്ചോ. സോളോ മാച്ചാണല്ലേ, അത് മറന്നുപോയി. സോളോ മാച്ചാണ്, വെറുതെ എനിമിയൊന്നും കാണാത്ത എല്ലാം ചത്തിട്ട് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ഓക്കെ, എന്നാലും നേരെ അവനെ കില്ലടിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവനെ ആരെയും അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ തട്ടിയിട്ട് വേണം, അവനെയും കൂടി തട്ടിയിട്ട് വേണം അവനൊന്ന് ലൂട്ടടിക്കാൻ വേണ്ടി. കാരണം അവൻ MP40 വെച്ചിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. കാരണം അവനെ ഞെക്ക് കേട്ടപ്പോൾ എന്തോ ഒരു MP40 ഇവനാണോ മറ്റൊരാണോ അറിയത്തില്ലേ. നേരെ നോക്കി അടിച്ചടിച്ച് ചാവട കുരിപ്പേ എന്നാ ഓട്ടം ഓടുന്നേ. ആ ക്യാരക്ടർ വെച്ചുകൊണ്ട് വീണ്ടും രക്ഷപ്പെടും. റിവൈവ് ആയില്ല. ഞാൻ വെച്ചു നോക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അല്ല, അവനാണെങ്കിൽ തീരെ കിട്ടില്ലെന്ന് തോന്നുന്നു. നേരെ നോക്കി നേരെ ഒക്കെ തുള്ളി അടിക്കടിക്കടാ തല തല. എൻ്റെ മോനെ ഫസ്റ്റ് അടിയാൻ നേരത്തെ അടിച്ചില്ലെങ്കിലേ എൻ്റെ തലമണ്ട പൊളിച്ചെന്നെ. ജസ്റ്റിനാണ് രക്ഷപ്പെട്ടെ. ഇത്രയും ഡാമേജ് കൊടുത്തിട്ട് രക്ഷപ്പെട്ടില്ലേ. എന്നാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് MP40 കൂടി അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയാണെങ്കിലേ ഒരു എനിമിയുണ്ട്. ആ ഫയർ ചെയ്യുന്ന സൗണ്ടോട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ ഇതാ രണ്ടുപേരെയും ഇവൻ എൻ്റെ ലിസ്റ്റിലില്ലല്ലോ. ആരാ നോക്കുമ്പോൾ ലൂട്ടിന് പെട്ടെന്ന് ആരെയും കണ്ടാലെ തോന്നി. അവനോട് തിരിഞ്ഞു നോക്കി, എന്നാലും അവനെ ശ്രദ്ധിച്ചില്ലായിരുന്നു. എന്നാലും അവനെയും കൂടി തട്ടിയായിരുന്നു. എന്നാലും ഇവനാണെങ്കിൽ ഗണ്ണ് ഗ്രോസ് ഉണ്ടോ എന്നറിയത്തില്ലേ, ഏതോ ഒരു ഗണ്ണ് വെച്ച് അടിക്കുന്ന സൗണ്ട് കേട്ടു. എന്തായാലും ഡ്രോപ്പിൻ്റെ അകത്ത് ചിലപ്പോൾ കിട്ടിയാണ്, പക്ഷെ കുരിപ്പ് പുറത്തിരുന്നിട്ടാ. നേരെ പിന്നെ അകത്ത് പറ്റി. ലെവൽ 4 വെസ്റ്റും കൂടി ഉണ്ടാവും. നോക്കി അടിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഫസ്റ്റ് അടി നമ്മളായിരിക്കണം. നേരെ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കുരിപ്പാണെങ്കിൽ ഇവിടെ പോയി നടത്തില്ല. ഇവിടെ അവൻ അടിച്ചു കാണിച്ചിരുന്നോ? പുറത്തുനിന്ന് അകത്തുനിന്ന് ഇവിടുന്ന് ഫയർ ചെയ്യുന്നുണ്ട്. നേരെ നോക്കുമ്പോൾ പോകും റൂമിൻ്റെ അകത്തിരുന്നിട്ട് അടിച്ച് കാണിച്ചിട്ട് നേരെ ഞെക്കാനുള്ള പ്ലാനിങ്ങാണ് തോന്നി. ഇത് കണ്ണും തരത്തില്ല. ഏതോ ലോങ് റേഞ്ച് കണ്ടിച്ചാണ് ഞെക്കി. എന്നാലും ഷോർട്ട് റേഞ്ച് M10 ആണോ അറിയത്തില്ല. നേരെ വന്ന് വന്ന് ഞെക്കി നിൽക്കുക. എൻ്റെ അമ്മ നല്ല കിടില അടിച്ചു കൊടുത്ത് രക്ഷപ്പെടാം. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് അവനെന്നാലും ഗ്രോസ് ആണെന്ന് തോന്നി. എന്നാൽ ലെവൽ 4 വെസ്റ്റ് ഉണ്ടാവും, അതും കൂടി അടിച്ചു തട്ടിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കണം. തന്നെ ഗ്രോസ് തന്നെയായിരുന്നു, അതും കൂടി അടിച്ചു പറ്റി. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന വിട്ടിച്ചില്ല. ഏതാടാ അടിച്ചു നല്ല കിണ്ണം കാച്ച അടിച്ചു തരുന്നു. അവനെയും തലയടിച്ചു പിടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. 6 കില്ലും കൂടി തൂത്ത് തരികയും അവനൊന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്തില്ലേ പെട്ടെന്നൊരു സൗണ്ട് കിട്ടും. എന്തായാലും പെട്ടി അപ്ഗ്രേഡ് ആയതാണോ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം തോന്നുന്നു ആരും ഓടുന്നുണ്ട്. നേരെ നോക്കി എന്തായാലും വീണ്ടും നോക്കുമ്പോൾ ഒരു ചങ്ങ ഓടിക്കൊണ്ടിരിക്കണം. നേരെ ഞെക്കി, പക്ഷേ ട്രാക്ക് ചെയ്ത് കിട്ടിയില്ലായിരുന്നു. വീണ് അടിച്ചു വന്ന് ചങ്ങ ഇവിടെയൊക്കെ ഗ്ലൂ ആടുന്നുണ്ട്. എന്നെ കണ്ടില്ലല്ലേ, സന്തോഷം. നേരെ അവനെയും കൂടി തട്ടി. പക്ഷെ അവനാണെങ്കിൽ ഒരു സാധനം വെച്ചിരുന്നാൽ അതും കൂടി എടുത്തിട്ട് നമുക്കിവിടുന്ന് രക്ഷപ്പെടാൻ. എന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചവർ ഇന്നലെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തില്ലേ ഫ്രണ്ടിലാണെങ്കിൽ ഒരു എനിമി ഉണ്ടോ എന്ന് ഡൗട്ടുണ്ട്. കാരണം ആരും ഓടിപ്പോകുന്ന പോലെ തോന്നി. അത് എനിമിയുണ്ട്, ടോപ്പിലേക്ക് ഓടിക്കൊണ്ടിരിക്കണം, വീടിനകത്തോട്ട് ഓടിക്കൊണ്ടിരിക്കണം. മിക്കവാറും വെന്നിമ മെഷീൻ യൂസ് ചെയ്യാനാണോ എന്ന് അറിയത്തില്ലേ. നേരെ ഒന്നും എൻ്റെ മോനെ ലെവൽ 3 M10 ആണെന്ന് തോന്നുന്നുണ്ട്. ലെവൽ 3 അല്ലൊരു ഇവോ M10 ആണ്. അതിൽ പച്ച ഉണ്ടായിരുന്നു. എന്നാലും ബാക്ക് അടിക്കുന്നതാണ് ഏറ്റവും സേഫ്. ഞാൻ കണ്ടാണെന്ന് പേടിച്ചു. 7 കില്ലും 10 പേരും കൂടെ അലയുള്ളൂ. വെറുതെ പോയിട്ട് എന്തിനാ, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അടിച്ചാൽ സുഖമായിട്ട് അവൻ എന്തൊക്കെ ഞെക്കിയാലും M10 വെച്ചിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കൊരു കീപ്പ് ചെയ്ത് അടിക്കാൻ തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കണം. കുരിപ്പ് വരുമോ നോക്കാം. എൻ്റെ മോനെ വന്നുകൊണ്ടിരിക്കണം. നേരെ അടിച്ചു. നല്ല ഡാം എടുത്താൽ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബടാ നീ ഞെക്കടാ, നീ ഞെക്കടാ. ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി. എന്നാലും 8 കിലും കൂടി തൂത്തായിരുന്നു. എന്നാലും M10 രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാൽ അവനെന്നും കുറച്ച് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ അടുത്ത് വരുമ്പോൾ തപ്പിപ്പോൾ എന്നാലും സിംഗിൾ പീസെല്ലാം എല്ലാവരും ഉണ്ടാവാം. അവിടെ നോക്കി കളിച്ചാൽ അവസാന സോള് പണി കിട്ടും. ഓക്കെ, എന്നാലും ആ ഒരു 8 കിലും കൂടി തൂത്തായിട്ടില്ലേ നേരെ വന്നുകൊണ്ടിരിക്കണം. കാരണം ഇവിടെ ഒരു എനിമിയായിരുന്നു, അവനെ ആരെയോ അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പോയി നിറത്തിൽ എന്നാലും ഇവിടെ ഉണ്ട്, ഇനി അകത്തനുണ്ടോ അറിയത്തില്ലേ. കാണത്തിൽ ഇവന്മാർ ഒളിച്ചിരിക്കുന്നവർക്ക് മെല്ലെ വന്ന് ഞെക്കും. അതാണ് ചെറിയൊരു പ്രശ്നം. ഇവിടെ എൻ്റെ ലാൻഡ്മേൽ ഓട്ടുന്നുണ്ട്, പക്ഷേ ഇനി ഡെത്താണ് ഡെത്തായിടാ. ആ ഒരു ലാൻഡ്മേൽ ഞാൻ നേരത്തെ ഒരു എംടനെ കൊന്നില്ലേ, അതിൻ്റെ അകത്ത് കുറച്ച് ലാൻഡ്മേൽ വെച്ചു. അതിൽ ഡെത്തായിരുന്നു. ഒരു ക്യാരക്ടർ വെച്ചുകൊണ്ട് രക്ഷപ്പെടായിരുന്നു. എന്നാലും ഡെത്തായി. എന്നാലും സുഖമായി ഒരു 10 കിലി വിത്ത് പോയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.